കേരള വിഷൻ സംരംഭക കൺവെൻഷൻ തൃശൂരിൽ നടന്നു. തൃശൂർ ലുലു ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടി ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു. കേരള വിഷൻ ഒ ടി ടി പ്ലാറ്റ്ഫോമായ കീയുടെ ലോഞ്ചിങ്ങും ചടങ്ങിൽ നടന്നു. ഗ്രാമീണ മേഖലയിലെ ഇന്റർനെറ്റ്, കേബിൾ ടി വി കണക്ടിവിറ്റിയിൽ രാജ്യത്ത് ഒന്നാമതെത്തുക എന്ന ലക്ഷ്യവുമായാണ് കേരള വിഷൻ സംരംഭക കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ചുരുങ്ങിയ കാലഘട്ടത്തിൽ അഭിമാനകരമായ നേട്ടമാണ് കേരള വിഷൻ നേടിയതെന്നും വൈദ്യുതി പോസ്റ്റ് വാടകയുമായി ബന്ധപ്പെട്ട കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ ന്യായമായ ആവശ്യം കേന്ദ്ര സർക്കാരിനെ അറിയിക്കുമെന്നും കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത ബെന്നി ബെഹനാൻ എം പി പറഞ്ഞു.
റൈറ്റ് ഓഫ് വേ പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചാൽ, ഇവിടെ സുരേഷ് സൂചിപ്പിച്ചതുപോലെ, ഇപ്പോൾ ഇലക്ട്രിക് പോസ്റ്റിലൂടെ നിങ്ങളുടെ കേബിൾ വലിക്കുമ്പോൾ അത് പലതരത്തിലുണ്ട്. അത് കോർപ്പറേഷനിൽ ഒരു ഒന്ന്, ലോക്കൽ ബോഡീസിന്റെ തീരുമാനം കൂടി അതിനകത്ത് വരും, വില്ലേജസിൽ ഒന്ന്, ടൗൺ ഏരിയയിൽ ഒന്ന്. പക്ഷെ ഒരു ആവറേജ് എടുത്താൽ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയാണ്. റൈറ്റ് ഓഫ് വേയിലാണ് നിങ്ങൾക്ക് ഉൾപ്പെടുത്തി I S പിക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചാൽ അത് നൂറ് രൂപയായി കുറയും. അപ്പോൾ സാമ്പത്തികമായി ഉണ്ടാകുന്ന നേട്ടം വളരെ വലുതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഒരു ന്യായമായ ആവശ്യം, ഈ റൈറ്റ് ഓഫ് വേയിൽ നിങ്ങൾക്ക് I S പിക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് കൂടി ലഭിക്കണം എന്ന ഒരു തീരുമാനമുണ്ടാകണമെങ്കിൽ സ്വാഭാവികമായും അത് സം കേന്ദ്ര ഗവൺമെന്റിന്റെ നയത്തിൽ ഉണ്ടാകേണ്ട ഒരു തീരുമാനമാണ്, അവരെടുക്കേണ്ട തീരുമാനമാണ്. ഞാൻ നിങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ പറയുന്നു, അത് കേന്ദ്ര ഗവൺമെന്റിന്റെ മുന്നിൽ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ശ്രമിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു.
മുപ്പത്തിയഞ്ച് വർഷത്തെ പോരാട്ടത്തിന്റെയും പ്രവർത്തനങ്ങളുടെയും സ്വപ്നങ്ങളുടെയും വിജയത്തേരിലൂടെയാണ് കേരള വിഷൻ മുന്നോട്ട് പോകുന്നതെന്ന് ചടങ്ങിൽ സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹനും പറഞ്ഞു.
നമ്മുടെ കൂട്ടായ്മയുടെ, നമ്മുടെ കാഴ്ചപ്പാടിന്റെ, നമ്മുടെ സങ്കല്പങ്ങളുടെ, നമ്മുടെ സ്വപ്നങ്ങളുടെ വിജയത്തേരിലാണ് ഇന്ന് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ നേട്ടത്തിൽ നിൽക്കുമ്പോൾ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും ഇന്ന് ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ പത്തു കമ്പനികൾ എടുത്താൽ ആ പത്തു കമ്പനികളിൽ രണ്ട് കമ്പനികൾ ഈ കൊച്ചു കേരളത്തിൽ ജനിച്ചു വളർന്നു വലുതായ കേരള വിഷൻ നേതൃത്വം കൊടുക്കുന്ന, cable T V operators association നേരിട്ട് നേതൃത്വം കൊടുക്കുന്ന രണ്ട് കമ്പനികളാണ് ഇന്ത്യയിലെ പത്തു കമ്പനികളുടെ പട്ടികയിൽ നിൽക്കുന്നത് എന്നുള്ളിടത്ത് നമ്മുടെ അഭിമാനം, നമ്മുടെ സന്തോഷം, നമ്മളുടെ ഏഹ്, നമ്മുടെ നമ്മുടെ വികാരങ്ങൾ അവിടെ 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 പൂവണിയുകയാണ്.
ചെറിയ പ്രസ്ഥാനങ്ങളിൽ നിന്നും വലിയ പ്രസ്ഥാനമായി മാറിയതാണ് കേരള വിഷനെന്നും പ്രയാസങ്ങളെ തരണം ചെയ്യാൻ സംഘടനയ്ക്ക് കഴിഞ്ഞെന്നും കേരള vision group of companies chairman K Govindan പറഞ്ഞു. ചടങ്ങിൽ കേരള വിഷൻ ഒ ടി ടി പ്ലാറ്റ്ഫോമായ കേരള വിഷൻ എക്സ്ട്രായുടെ entertainment key launching Thrissur M L A P Balachandran നിർവഹിച്ചു.
എന്ന key O T T platform.
ESAF group M D Paul Thomas സംരംഭകത്തിലെ വെല്ലുവിളികളും അവസരങ്ങളും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മേയർ എം കെ വർഗീസ് മുഖ്യാതിഥിയായി. കേരള vision group of companies chairman K Govindan, T C C L chairman Shakilan, SIDCO president K Vijayakrishnan, news Malayalam M D Abubakar Siddique, Infomedia M D K V Rajan, Kerala vision news M D Prajesh Achandi, സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് എന്നിവർ യോഗത്തിൽ പ്രസംഗിച്ചു. News desk, M D news.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.